നാനൂറിൽ കൂടുതൽ സീറ്റ് നേടുമെന്ന അവകാശവാദവുമായി തിരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ച ബി ജെ പി കടുത്ത ആശങ്കയിൽ. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചപ്പോൾ പുറത്തുവരുന്ന കണക്കുകൾ അമ്പരപ്പിക്കുന്നത്. എൻ ഡി എ മുന്നണി കേവല ഭൂരിപക്ഷത്തിന് അടുത്തുപോലും എത്തില്ലെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ പറയുന്നത്. കാര്യങ്ങൾ കൈവിട്ടുവെന്നതിന്റെ സൂചനയാണ് പ്രധാനമന്ത്രി narendra modi കഴിഞ്ഞ ദിവസം നടത്തിയ കടുത്ത മുസ്ലിം വിരുദ്ധ പ്രസംഗം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നേടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് ഇത്തവണ എൻ ഡി എ കളത്തിലിറങ്ങിയത്. അബ് കി ബാർ ചാർ സൗ പാർ, ഇത്തവണ നാനൂറിൽ കൂടുതൽ എന്നതായിരുന്നു ബി ജെ പിയുടെ മുദ്രാവാക്യം. എന്നാൽ കാര്യങ്ങൾ പ്രതീക്ഷിച്ചത്ര എളുപ്പമാവില്ലെന്ന് ബി ജെ പിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. കർഷകരുടെ രോഷവും വിലക്കയറ്റവും തൊഴിലില്ലായ്മയും മൂലം നടുവൊടിഞ്ഞ സാധാരണക്കാരുടെ പ്രതികരണവും വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരായ വിയോജിപ്പുമെല്ലാം ബി ജെ പിക്ക് തിരിച്ചടിയായി. ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന ഇലക്ട്രൽ ബോണ്ട് വിവാദം ബി ജെ പിക്ക് സൃഷ്ടിച്ച ആഘാതം ചെറുതല്ല. ദക്ഷിണേന്ത്യയിലുള്ള സീറ്റുകൾ പോലും പോവുമെന്ന് മാത്രമല്ല, ഹിന്ദി ഹൃദയഭൂമിയിലും ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നേടുമെന്നാണ് പ്രമുഖ ഏജൻസിയായ lokpol survey പറയുന്നത്. കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലം കൃത്യമായി പ്രവചിച്ച ഏജൻസിയാണ് ലോക്പോൾ. നാല് സംസ്ഥാനങ്ങളിലെ സർവേ ഫലങ്ങളാണ് ലോക്പോൾ പുറത്തുവിട്ടത്. സംഘപരിവാര ശക്തി കേന്ദ്രങ്ങളായ യു പിയിലും രാജസ്ഥാനിലും ഹരിയാനയിലും ബി ജെ പിക്ക് സീറ്റുകൾ കുറയും. തമിഴ്നാട് ഇന്ത്യ മുന്നണി തൂത്തുവാരും. കർണാടകയിൽ കഴിഞ്ഞ തവണ ഇരുപത്തിയഞ്ച് സീറ്റ് നേടിയ ബി ജെ പി ഇത്തവണ പതിമൂന്ന് സീറ്റിൽ ഒതുങ്ങും. പശ്ചിമ ബംഗാളിലും ബി ജെ പി പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കില്ല. ഉത്തർപ്രദേശിൽ മാത്രമാണ് ബി ജെ പിക്ക് കാര്യമായ നഷ്ടം നേരിടാത്തത്. യു പിയിലും രാജസ്ഥാനിലും രജ്പുത് സമുദായം ബി ജെ പിയെ കൈയൊഴിഞ്ഞത് എൻ ഡി എക്ക് കനത്ത തിരിച്ചടിയാണ്. രാജ്പുത് സമുദായത്തെ ബി ജെ പി അവഗണിച്ചു എന്നാണ് ആരോപണം. യു പിയിലെ നിരവധി മണ്ഡലങ്ങളിൽ നിർണായക സ്വാധീനമുള്ളവരാണ് മുന്നാക്ക വിഭാഗക്കാരായ രാജ്പുത്തുകൾ. രാജസ്ഥാനിലും ഗുജറാത്തിലും രാജ്പുത്തുകളുടെ രോഷം എൻ ഡി എ വിറപ്പിക്കും. ഉത്തരേന്ത്യയിൽ വലിയ തിരിച്ചടി നേരിടുമെന്ന് ബി ജെ പിയുടെ ആഭ്യന്തര സർവേ റിപ്പോർട്ട് തന്നെ പ്രവചിച്ചത് എൻ ഡി എ ഞെട്ടിച്ചിട്ടുണ്ട്. രാജസ്ഥാനിലും ഹരിയാനയിലും ഇത്തവണ വിജയം ആവർത്തിക്കാനാകില്ലെന്നാണ് ഇതിൽ പറയുന്നത്. ജാട്ട് സമുദായത്തിൽ നിന്നുൾപ്പെടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിനെതിരെ ശക്തമായ എതിർപ്പുകൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ പത്തു വർഷമായി ഹരിയാനയിൽ തുടരുന്ന ഭരണവിരുദ്ധ വികാരവും ബി ജെ പിക്ക് വെല്ലുവിളിയാകുമെന്നാണ് വിലയിരുത്തൽ. പഞ്ചാബിൽ വോട്ട് ചോദിച്ചെത്തുന്ന ബി ജെ പി നേതാക്കളെ ജനങ്ങൾ ആട്ടിയോടിക്കുകയായിരുന്നു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റും കർഷക സമരവുമാണ് ഇവിടെ എൻ ഡി എക്ക് തലവേദന സൃഷ്ടിക്കുന്നത്. തുടക്കത്തിൽ മിക്ക സർവേകളും എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തഞ്ച് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകൾ വരെ പ്രവചിച്ചിരുന്നു. എന്നാൽ അത്രയും സീറ്റുകൾ കിട്ടുമെന്ന് ഇപ്പോൾ ബി ജെ പിക്ക് പോലും വിശ്വാസമില്ല. വർഗീയ അജണ്ടകൾ ഇത്തവണ വേണ്ടത്ര വില പോകുന്നില്ലെന്നും ബി ജെ പിയെ വലയ്ക്കുന്നുണ്ട്. ഇന്ത്യയിൽ തൊഴിലില്ലായ്മ രൂക്ഷമാണെന്നും അയോധ്യയിലെ രാമക്ഷേത്ര അജണ്ടകൾ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിക്കില്ലെന്നും ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സി എസ് ഡി എസ് ലോക്നീതി നടത്തിയ prepoll survey ഫലം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സർവേയിൽ പങ്കെടുത്ത എഴുപത്തിയൊമ്പത് ശതമാനം പേരും പ്രതികരിച്ചത് ഇന്ത്യ ഹിന്ദു രാജ്യമാക്കുന്നതിൽ താൽപര്യമില്ലെന്നാണ്. ഇന്ത്യയിലെ വോട്ടർമാരുടെ പ്രധാന ആശങ്കകൾ വിലക്കയറ്റവും തൊഴിലില്ലായ്മയും അഴിമതിയുമാണെന്നാണ് C S D S survey ഫലം വ്യക്തമാക്കുന്നത്. എക്സിറ്റ് പോളുകൾ കൃത്യമായി നടത്തുന്ന ആക്സിസ് my India തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തിയ ഒരു പഠനത്തിന്റെ ഫലം ലീക്കായിരുന്നു. ഇതിൽ പറയുന്നത് എൻ ഡി എക്ക് ഇരുന്നൂറ്റി മൂന്ന് മുതൽ ഇരുന്നൂറ്റി അമ്പത്തിനാല് സീറ്റുകൾ മാത്രമേ കിട്ടൂ എന്നാണ്. ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ സീറ്റും ഇതിൽ പ്രവചിക്കുന്നു. മറ്റുള്ളവർക്ക് നാൽപ്പത് മുതൽ അൻപത്തി അഞ്ച് സീറ്റുകൾ വരെ കിട്ടും. എൻ ഡി എയുടെ വോട്ട് വിഹിതം നാൽപ്പത്തിനാല് ശതമാനവും ഇന്ത്യ മുന്നണിയുടേത് നാൽപ്പത്തിമൂന്ന് ശതമാനവുമാണ്. വ്യത്യാസം ഒരു ശതമാനം മാത്രം. ഉത്തരേന്ത്യയിൽ നഷ്ടപ്പെടുന്ന സീറ്റുകൾ ദക്ഷിണേന്ത്യയിൽ ഒപ്പിക്കാമെന്ന വ്യാമോഹത്തിലാണ് narendra modi കേരളത്തിലും തമിഴ്നാട്ടിലും പലതവണ പ്രചാരണത്തിനെത്തിയത്. തൃശൂരിൽ മാത്രം മൂന്ന് തവണ വന്ന മോദി ഒരു സീറ്റിനും സാധ്യതയില്ലാത്ത തമിഴ്നാട്ടിൽ എട്ട് തവണയാണ് പ്രചാരണത്തിനെത്തിയത്. എന്നാൽ എല്ലാ കളികളും പയറ്റിയിട്ടും എൻ ഡി എക്ക് കേവല ഭൂരിപക്ഷം പോലും ലഭിക്കുമോ എന്ന പൊതു അന്തരീക്ഷമാണ് രാജ്യത്ത് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി narendra modi തന്നെ നേരിട്ട് കളത്തിലിറങ്ങി കടുത്ത വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് രണ്ടായിരത്തി ആറിൽ നടത്തിയ ഒരു പ്രസംഗം വളച്ചൊടിച്ചാണ് മോദി വംശീയ വിദ്വേഷം തുപ്പിയത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്നവർക്കും നൽകുമെന്നായിരുന്നു മോദിയുടെ മുന്നറിയിപ്പ്. രാജ്യത്തെ സമ്പത്തിന്റെ ആദ്യാവകാശികൾ മുസ്ലിങ്ങളാണെന്നാണ് മൻമോഹൻ സിംഗ് മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളതെന്നു പറഞ്ഞായിരുന്നു ഇത്തരമൊരു പരാമർശം. വിഭവങ്ങളിൽ എല്ലാവർക്കും തുല്യാവകാശം ലഭിക്കേണ്ടതുണ്ടെന്നും അവഗണിക്കപ്പെട്ടു കിടക്കുന്ന പട്ടികജാതി പട്ടികവർഗക്കാരുടെയും മറ്റു പിന്നാക്ക വിഭാഗങ്ങളെയും ന്യൂനപക്ഷങ്ങളുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായുള്ള പദ്ധതികളിൽ മുൻഗണന നൽകേണ്ടതുണ്ടെന്നുമുള്ള പ്രസംഗമാണ് മോദി വളച്ചൊടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭരണം നിലനിർത്താൻ പ്രധാനമന്ത്രി narendra modi യും ബി ജെ പിയും ഏതറ്റം വരെയും പോകുമെന്ന ജമ്മു കാശ്മീർ മുൻ ഗവർണർ സത്യപാൽ മാലിക്കിന്റെ പ്രസ്താവന ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. തോൽക്കുമെന്നായാൽ രാമക്ഷേത്രത്തിൽ ബോംബ് സ്ഫോടനം നടത്താനോ ഏതെങ്കിലും ബി ജെ പി നേതാവിനെ കൊലപ്പെടുത്താനോ പോലും അവർ മടിക്കില്ലെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. തൃശൂർ പൂരം അലങ്കോലമാക്കാനുള്ള ശ്രമങ്ങളും ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ കണ്ണിന് കുത്തേറ്റതും ഇത്തരം സാമ്പിൾ ഡോസുകളാണോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. പ്രതീക്ഷയ്ക്ക് വിപരീതമായി ബി ജെ പി തോറ്റാൽ രാജ്യത്ത് എന്ത് സംഭവിക്കുമെന്ന ആശങ്കയും ശക്തമാണ്. ലോകത്തെ തന്നെ പ്രമുഖ വാർത്താ ശൃംഖലയായ ബി ബി സിയെ സമ്മർദ്ദം ചെലുത്തി ഇന്ത്യയിൽ നിന്നോടിച്ചത് ഈയിടെയാണ്. സ്വതന്ത്ര വാർത്താ മാധ്യമമായ aljazeera യ്ക്ക് ഇന്ത്യയിലേക്ക് വിസ നിഷേധിച്ച സംഭവവും പുറത്തു വന്നിട്ടുണ്ട്. ഇതൊക്കെ വരാനിരിക്കുന്ന വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന് സംശയിക്കുന്നവർ നിരവധിയാണ്. തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവി നേരിട്ടാൽ narendra modi ക്കെതിരെ പാർട്ടിക്കകത്ത് പുകയുന്ന എതിർപ്പുകളെല്ലാം പുറത്തുവരും. അത് പാർട്ടിയുടെ നാശത്തിൽ കലാശിക്കുകയും ചെയ്യും. അതൊഴിവാക്കാൻ ഏത് അറ്റകൈ പ്രയോഗത്തിനും സംഘപരിവാരം മടിക്കില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികളെയും സ്വതന്ത്രരെയും ചാക്കിട്ട് പിടിക്കുന്നതിനായിരിക്കും ബി ജെ പി പ്രഥമ പരിഗണന നൽകുക. തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികളെ ഇതിനായി ഇപ്പോഴേ നോട്ടമിട്ടുകഴിഞ്ഞു. അത്തരം നീക്കങ്ങളും പരാജയപ്പെട്ടാൽ രാജ്യം ഒരു സൈനിക അട്ടിമറിയിലേക്കും സമ്പൂർണ്ണ ഏകാധിപത്യത്തിലേക്കും നീങ്ങുമെന്നും രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു.